ന ഗുരോരധികം തത്വം ന ഗുരോരധികം തപഃ തത്വജ്ഞാനാത് പരം നാസ്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ കോടിക്കോടി മനോമലരുകൾ അർപ്പിച്ചുകൊണ്ട് ശ്രീനാരായണന്റെ മഹത്വമറിഞ്ഞ് അവിടുത്തെ പാദസേവ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഇവിടെ ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിൽ എല്ലാ സുഹൃതികൾക്കും, പ്രത്യേകിച്ച് ഗ്രൂപ്പിന്റെ ആരാധ്യനായ അധ്യക്ഷൻ പ്രതീഷ് അങ്കമാലി, ബഹുമാന്യനായ ഗ്രൂപ്പ് കോർഡിനേറ്റർ ശ്രീമാൻ റജി തേക്കുങ്കൽ, അതിലൊക്കെ ഉപരിയായി നമ്മയൊക്കെ ഗുരുവിന്റെ പാതയിലൂടെ കൈപിടിച്ച് നയിക്കാൻ ആഗ്രഹിക്കുന്ന ഗ്രൂപ്പിന്റെ മുഖ്യ അഡ്മിൻ ശ്രീമാൻ ഉദയൻ കെ ആർ മാവേലിക്കര, മറ്റ് അഡ്മിൻസ് എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശന മഹത്വവും ഗരിമയും അറിയേണ്ടതിന്റെ ആവശ്യകതയും അതിലൂടെ നമ്മളുടെ ജീവിതത്തിന്റെ ഗതിയെ മാറ്റിയെടുക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സുന്ദരമായ ഒരു വർഷം ഇന്നലെ അർദ്ധരാത്രിയോടെ നമ്മളെ വിട്ടുപിരിഞ്ഞു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന്. ഇത്രയും കാലം ലോക ജീവിതം നയിച്ച് ഈ ജീവിതത്തിൽ നാം എന്തൊക്കെ സമ്പാദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ശ്രേഷ്ഠമായ എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ഒരു വിചിന്തനം നടത്തേണ്ട കാലഘട്ടമാണ്. ഈ ജീവിത കാലഘട്ടത്തിലെ ശ്രേഷ്ഠമായ ഒരു ചിന്തയിലേക്ക് നമുക്കിന്ന് യാത്ര ചെയ്യാം. ശിവഗിരി തീർത്ഥാടനം നടക്കുന്ന ഈ വേളയിൽ ശിവഗിരി തീർത്ഥാടനം അറിവിന്റെ തീർത്ഥാടനം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു ചെറിയ പ്രഭാഷണമാണ് ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിലൂടെ ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. ശ്രീനാരായണ ഗ്രൂപ്പിലൂടെ വളർന്നു വരുന്ന എനിക്ക് ഇത് മഹാഗുരുവിന്റെ അനുഗ്രഹം മാത്രമാണ്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ അറിവിന്റെ തീർത്ഥാടനത്തിന്റെ കാലമാണ് ഇന്ന്. ഇംഗ്ലീഷ് വർഷം സമാരംഭിക്കുന്ന സമയത്ത് ലോകത്തിന് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു തീർത്ഥാടനം, ഗുരുവിന്റെ ദർശനത്തിന്റെ കാമ്പായിരിക്കുന്ന മനുഷ്യൻ നന്നാകണം എന്ന ദിവ്യവചനം, അതിൽ എങ്ങനെ ഒരു മനുഷ്യനെ ഒരു തീർത്ഥാടനത്തിലൂടെ ഒരു പുണ്യസ്ഥലത്തിന്റെ സന്ദർശനത്തിലൂടെ പരിവർത്തനം വരുത്താം എന്നുള്ളത് മഹാഗുരുവിന്റെ തീർത്ഥാടനത്തിലൂടെ ഗുരു വിഭാവനം ചെയ്തിട്ടുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ആലോചനയുടെ ഭാഗമാണ് ഇത് എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ കിട്ടൻ റൈറ്ററും വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരുടെയും ആ മനക്കാമ്പിൽ ഗുരുവിൻ്റെ ദിവ്യമായിരിക്കുന്ന കണ്ണുകൾ തുറന്ന് ആ ചിന്ത അവിടേക്ക് അവരുടെ ഉള്ളിലേക്ക് കൊടുത്തു. ആ ചിന്തകൾ ഇന്ന് ലോകത്തിൻ്റെ, അതായത് അറിവിൻ്റെ വഴിത്താരയായി അത് മാറിയിരിക്കുന്നു. തീർത്ഥാടനങ്ങൾ പലതുണ്ട്. ശബരിമലയും പരിമലയും അങ്ങനെ പല പല തീർത്ഥാടന കേന്ദ്രങ്ങൾ ഇന്ന് ലോകത്തിലുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വിഭിന്നമായി മനുഷ്യനെ ഏറ്റവും ശ്രേഷ്ഠമായ നിലയിലുള്ള ഒരു പന്താവിലേക്ക് നമ്മെ നയിക്കുകയാണ് ശിവഗിരി തീർത്ഥാടനം. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, നൂതനമായിരിക്കുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യ, ഇങ്ങനെയുള്ള തലങ്ങളിലേക്ക് ഒരാൾ എങ്ങനെ എത്തിച്ചേരണം, അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള വ്യക്തികളെ കൊണ്ട് ക്ലാസുകൾ എടുത്തുകൊണ്ട് നമ്മളുടെ ഇതുവരെയുള്ള ജീവിത ചിന്തകളെ കുറിച്ചുള്ള ഒരു വിചിന്തനം നടത്തി എവിടെയെല്ലാം പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടോ അതിനെയെല്ലാം ആ പോരായ്മകളെ എല്ലാം പരിഹരിച്ച് ഏറ്റവും മികച്ച തലത്തിലേക്ക് നമ്മളെ എത്തിക്കുക എന്നുള്ള, അല്ലെങ്കിൽ ഒരു മനുഷ്യനാക്കി മാറ്റുക എന്നുള്ള ദീർഘദർശനത്തിൻ്റെ ചിന്തയാണ് മഹാഗുരു ഏതാണ്ട് തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ തീർത്ഥാടനത്തിലൂടെ, അല്ലെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങളിലൂടെ നമ്മൾ പിന്നിട്ട ഈ തീർത്ഥാടനത്തിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളത്. എത്രമാത്രം മനുഷ്യനെ അല്ലെങ്കിൽ ഈ പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ടാണ് ഗുരു ഈ വഴി നമുക്ക് തുറന്നു നൽകിയത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ആ പാതാരവിന്ദങ്ങളിൽ നമ്മൾ നമിച്ചു പോകുന്നത്. ഒരു മനുഷ്യന് ആത്മീയവും ഭൗതികവുമായ വികാസം ഉണ്ടാകണമെങ്കിൽ അവൻ യഥാർത്ഥ വിദ്യയെ ഗ്രഹിച്ചിരിക്കണം. അപ്പോൾ ആത്മീയ വിദ്യാഭ്യാസത്തിൽ നിന്നുകൊണ്ട് ഭൗതികമായ വളർച്ചയിലേക്ക് എത്തുകയും അവിടെ നിന്ന് ശാരീരികവും മാനസികവുമായ മനഃശുദ്ധിയിലെത്തി പഞ്ചേന്ദ്രിയങ്ങളെ അടക്കി ഈശ്വര സ്വരൂപത്തെ മനസ്സിലേക്ക് ധ്യാനിച്ച് ആവാഹിക്കാൻ കഴിയണം. അവിടെ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു സംഘടനാ സംവിധാനത്തിൽ ഒന്നിച്ചു കൂടിച്ചേർന്ന് നമ്മളുടെ പലരുടെയും അറിവിൻ്റെയും കഴിവിൻ്റെയും ശക്തിയെ ഒന്നിച്ച് സ്വാംശീകരിച്ചുകൊണ്ട് നല്ല സംഘബോധമുള്ളവരായി തീരണം. അവിടെ നിന്ന് മനുഷ്യർ നന്നായി ജീവരാശിയുടെ നട്ടെല്ലായിരിക്കുന്ന ഒരു കാർഷിക വൃത്തിയെ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ട് അവയെല്ലാം എല്ലാവർക്കും ഉതകുന്ന തരത്തിലേക്ക് വളർത്തിയെടുത്തുകൊണ്ട് വളരുവാൻ വേണ്ടി, അല്ലെങ്കിൽ തങ്ങളുടെ ഉള്ളിലുള്ള അറിവിൻ്റെയും തങ്ങൾക്ക് ലഭിച്ച വിത്തുകളെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന കാർഷിക സമ്പ്രദായത്തിലേക്ക് അല്ലെങ്കിൽ സംസ്കാരത്തിലേക്കും എത്തുന്ന രീതിയിലും അവിടെ നിന്നും ഒരു മനുഷ്യൻ തൻ്റെ ഏറ്റവും നല്ല വരുമാനം എങ്ങനെ ആർജിക്കുവാൻ കഴിയും എന്നതിന് ഒരു കൈത്തൊഴിൽ പരിശീലിപ്പിച്ചെടുക്കുന്നതും ഒക്കെ നമ്മെ ആ രീതിയിലേക്ക് എത്തിക്കുകയാണ് ഗുരു ഈ തീർത്ഥാടനത്തിലൂടെ ചെയ്യുന്നത്. എത്ര ശ്രേഷ്ഠമായ ചിന്തയാണ് ഒരു തീർത്ഥാടനത്തിന്റെ പന്താവിലൂടെ മനുഷ്യൻ നന്നാകണം എന്നുള്ള മഹത്തായ വചനത്തിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെ ആ യാത്രയിൽ ഏറ്റവും അവസാനം നമ്മെ എത്തിക്കുന്നത് ശാസ്ത്ര സാങ്കേതിക തലത്തിലേക്കാണ്. ഇന്ന് ലോകം ശാസ്ത്രയുഗത്തിലേക്ക് എത്തുമ്പോൾ അന്ന് നൂറു വർഷങ്ങൾക്ക് അപ്പുറം ആ മഹാനുഭാവൻ ഇതിനുമപ്പുറം കടന്ന് ചിന്തിച്ച് ലോകത്തെ അതിലേക്ക് നയിക്കാൻ വേണ്ടി, അതെ അറിവിൻ്റെ നൂതനമായ മാർഗത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി വിരൽ തുമ്പിൽ വിദ്യയെ ഇന്ന് കൈകാര്യം ചെയ്യുന്നതിന് പര്യാപ്തമാക്കിയിട്ടുണ്ട്. അത് നേരാംവണ്ണം കൈകാര്യം ചെയ്താൽ നമ്മളിലെ അപജയങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ നമുക്ക് കഴിയും. നൂറു വർഷങ്ങൾക്ക് മുമ്പ് ഗുരു നമ്മൾക്ക് നൽകിയിരിക്കുന്ന ദിവ്യമായ വഴിയാണ് അത്. ഇന്ന് ഈ സമയത്ത് ഞാനും നിങ്ങളും തമ്മിൽ സംവദിക്കുന്നുണ്ടെങ്കിൽ അത് അന്ന് ആ ഋഷിവര്യൻ നമുക്ക് തെളിച്ചു തന്ന ദിവ്യമായ വഴിയാണ്. കുഞ്ഞെ, നീ അറിവുള്ളവരിൽ നിന്ന് അറിഞ്ഞ് പഠിക്കൂ. അങ്ങനെ പഠിച്ചാൽ നിന്നെ ആരും കബളിപ്പിക്കാതെ നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഒരു മനുഷ്യനെ യാഥാർത്ഥമായ അല്ലെങ്കിൽ യഥാർത്ഥമായ ഒരു മാനവനാക്കി മാറ്റുവാൻ ഉതകുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ചിന്തയിലേക്ക് നയിക്കുന്ന അറിവിൻ്റെ തീർത്ഥാടനമാണ് ഈ തൊണ്ണൂറ്റി രണ്ടാമത് തീർത്ഥാടനം ശിവഗിരിയിൽ ഇപ്പോൾ നടന്നു പോരുന്നത്.
ഇനി എൻ്റെ ഒരു അനുഭവം കൂടി ഈ പുണ്യദിനത്തിൽ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഡിസംബർ മുപ്പത്തൊന്ന് രാത്രി പതിനൊന്ന് മണിക്ക് ശിവഗിരി മഹാസമാധി നട അടയ്ക്കുന്നു. ഏതാണ്ട് ആയിരക്കണക്കിന് ആൾക്കാർ ഓം ശ്രീനാരായണ പരമഗുരവേ എന്ന മൂലമന്ത്രം ജപിച്ചുകൊണ്ട് എല്ലാം മറന്ന് ഗുരുസന്നിധിയിൽ നിൽക്കുന്ന ഒരു മണിക്കൂർ സമയം. പതിനൊന്ന്, പതിനൊന്ന് മുപ്പത്, പതിനൊന്ന് നാൽപ്പത്തഞ്ച്, അങ്ങനെ എല്ലാം മറന്ന് അവിടെ ഗുരുസന്നിധിയിൽ നിൽക്കുന്ന സമയം. ശരിക്കും ഗുരു പറയുന്നത് പോലെ അനുഭവിയാതെ അറിയില്ല ഈ സന്ദർഭം എന്നുകൂടി ഞാൻ പറയുകയാണ്. അങ്ങനെ കൃത്യം പന്ത്രണ്ട് മണിക്ക് ശിവഗിരിക്ക് നേരെ താഴെയുള്ള വർക്കല ബീച്ചിൽ പുതുവത്സര ആഘോഷത്തിൻ്റെ പടക്കമൊക്കെ പൊട്ടിച്ച് ഭൗതിക സുഖത്തിൽ ആറാടുന്ന ആ സമയത്ത് കൃത്യം പന്ത്രണ്ട് മണിക്ക് ഗുരുസമാധിയുടെ നട മണിനാദത്തോടെ തുറക്കുന്നു. സർവാലങ്കര സർവാലങ്കാര വിഭൂഷനായ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുവിൻ്റെ ദർശനം അവിടെ നമുക്ക് ലഭിക്കുന്നു. നാം എല്ലാം മറന്ന് ഗുരുവിൽ ലയിക്കുന്ന സമയമാണ് അത്. മാത്രമല്ല, ശേഷം അവിടെ നിന്നും ഒരു നാണയവും മഠാധിപതിയിൽ നിന്നും കിട്ടും. ശേഷം പടിയിറങ്ങി വീട്ടിലെത്തിയാൽ ആ വർഷം ധന്യമായി എന്ന് കരുതുന്ന ഒരു ഗുരുഭക്ത കൂടിയാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഗുരു പറഞ്ഞതുപോലെ ഇംഗ്ലീഷുകാരൻ്റെ പുതുവത്സരം നമ്മളുടെ എല്ലാവരുടെയും ഒരു നല്ല വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ഗുരുവോം.